ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമൊക്കെയല്ലേ? നമുക്ക് സുഖമാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മുടെ ആദം ബേബി ആദം ബേബി അകത്തുണ്ട് കേട്ടോ. അകത്ത് അമ്മിച്ചിയുണ്ട്, ആദം ബേബി ഉണ്ട്, ഉണ്ണിയുണ്ട്. ദൈവം ഉണ്ട്. ദൈവം, ഇതാരുടെ ചാർജറാടാ നീ കൊണ്ടുവരണേ? ഏ ഫോൺ ചാർജർ എടുത്ത് ചെവിയിൽ വെച്ച് മമ്മയാ. നമ്മുടെ ഹസി ബേബി ഡാഡ മമ്മാന്ന് വിളിക്കണിട്ട് മമ്മാന്ന് വിളിക്കണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇതാരുടെ ചാർജർ ഇങ്ങോട്ട് കൊണ്ടുവന്നേത്? ആ അടി കിട്ടട്ടെ നിനക്ക്. ഇന്നിപ്പോ ചാർജർ ആരുടെയോ ചാർജർ അടിച്ച് മാറ്റി കൊണന്നുണ്ട്. ആരുടെയാണാവോ അത്? പോയി എടുത്ത് ഇനി വാങ്ങിച്ചു വെച്ചില്ലെങ്കിൽ ഇപ്പൊ അത് ശരിയാക്കും. അതിന്റെ പരിപാടി കടിച്ചു പറിക്കും വേണമെങ്കിൽ. അപ്പൊ വേഗം പോയി അത് വാങ്ങിച്ചു. അപ്പൊ നമ്മള് സെന്റ് ജെയിംസ് ഹോസ്പിറ്റലില് വന്നിരിക്കുക. ദേ അപ്പച്ചനെ കൊണ്ടുവന്നേക്കാട്ടാ. ഇതാണ് Saint James hospital. Billing counter ഇതാണോ? ഇത് വേറെ എന്തോ ലാബിന്റെ എന്തോ ആണ്. പറഞ്ഞ ഈ ഹോസ്പിറ്റലിന്റെ എ ബി സി ഡി അറിയില്ല. കൊറേ നാളായി ഇങ്ങോട്ട് വന്നിട്ട്, അതുകൊണ്ട് വഴികളൊന്നും മനസ്സിലാവുന്നില്ല. അപ്പുറത്തെ സൈഡായിരുന്നല്ലോ മുൻപ്, ഇപ്പൊ ഇപ്പുറത്തേക്കാക്കിയ. ഇപ്പൊ ഇവിടെയാന്നാ പറയണേ, ഈ സൈഡിൽ. എന്താ നോക്കണേ, ഒക്കെ മാറി മാറി വരുന്നുണ്ട്. കണ്ട് ഇപ്പൊ ഈ ഒരു പ്രാവശ്യത്തോടെ ശരിയാവും നല്ലത്. നീ അവിടെ ഇരിക്കണുണ്ട് കേട്ടോ, വെയിറ്റിംഗ് ആണ്. നമ്മുടെ നമ്പർ അറുപതാണ്, ഇപ്പൊ അമ്പത്തൊന്നാമത്തെ നമ്പർ ആയിട്ടുണ്ട്. അപ്പൊ നമ്മളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. വെയിറ്റ് ചെയ്തിട്ട് ഇപ്പൊ കാണാൻ പറ്റിയ നമ്മൾ ഉണ്ണികളെ ഒന്നും കൊണ്ടുവരാണ്ട് കേട്ടോ ഹോസ്പിറ്റലിലേക്ക് വന്നേക്കണേ. അപ്പൊ അപ്പച്ചന്റെ സ്റ്റിച്ച് വെട്ടാനുണ്ട്. അപ്പൊ അതിന് മുൻപ് നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. എന്നിട്ട് സ്റ്റിച്ച് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് വന്നേക്കണേ. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി വന്നു. ഉണ്ണികളെ ഫസ്റ്റ് ടൈമായിട്ട് അമ്മച്ചിയുടെ അടുത്ത് ആക്കിയിട്ട് പോന്നിട്ടുണ്ട്. ഇനി എന്താവും എന്നുള്ളത് നമുക്കറിയില്ല. ഇനി ചെല്ലുമ്പോ അറിയാം എന്താവും എന്നുള്ളത്. ആദ്യമായിട്ട് ഞാൻ അവനെ ആദത്തിനെ ആയാലും അതെ കുഞ്ഞിതിനെ ആയാലും നിർത്തിയിട്ട് പോന്നേക്കണേ. അവസ്ഥ ഇപ്പൊ വിളിച്ചപ്പോ കുഴപ്പമില്ലെന്ന് പറഞ്ഞ, ഇനിയിപ്പൊ അറിയില്ല. അപ്പച്ചന്റെ സ്റ്റിച്ച് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേറ്റിട്ടുണ്ട്. ഞാൻ ഇവിടെ പുറത്ത് വെയിറ്റിംഗ് ആണ്, പ്ലാസ്റ്റർ റൂമിൽ പുറത്ത് വെയിറ്റ് ചെയ്യാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമുക്ക് വീട്ടിലേക്ക് പോവാം. വേറെ മെഡിസിൻസ് കാര്യങ്ങളൊന്നും ഇല്ല. അതിൻ്റെ ഉള്ളിലുണ്ട് അപ്പച്ചൻ, അതിൻ്റെ ഉള്ളിൽ കയറ്റിയേക്കട്ടെ. നമ്മൾ ഡോക്ടറൊക്കെ കണ്ടു കഴിഞ്ഞു, സ്റ്റിച്ച് കട്ടിങ് പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ വീട്ടിലേക്ക് പോവാണ്. കൈ അനക്കാൻ പറ്റില്ല കേട്ടോ. മൂന്ന് മാസം വരെ ഫുള്ള് റെസ്റ്റ് അപ്പച്ചന് പറഞ്ഞേക്കണം. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞ ആള്. ഒരു മാസം കഴിയുമ്പോൾ ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇപ്പൊ നിലവിൽ പറഞ്ഞേക്കണത്. അപ്പൊ ഞങ്ങൾ തിരിച്ചു പോവാണ്. കടയിൽ പോവാന്നുള്ള ടെൻഷൻ അപ്പച്ചനെ മാറിയിട്ടുണ്ട് കേട്ടോ. ഈ കടയിൽ പോവാം, പക്ഷെ കൈ അനക്കാൻ പറ്റില്ല. കായ്ക്കൊലയും സാധനങ്ങളൊന്നും എടുത്ത് പോക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കണ്ട. കടയിൽ പോയിരുന്നോളാൻ പറഞ്ഞു, അതാ നല്ലതെന്ന് പറഞ്ഞ ആള്. അല്ലെങ്കിൽ ടെൻഷൻ അടിച്ച ആള് ചാവേ. അതിന് ഭേദം കടയിൽ പോയിരിക്കുന്ന.
ആൾക്ക് കണ്ടപ്പോ തന്നെ മനസ്സിലായി തന്നെ അപ്പച്ചനെ ചെറിയൊരു പേടിയുണ്ടോന്ന് സംശയം. അപ്പച്ചനെ കാണാൻ വേണ്ടിട്ട് അവിടെ വിസിറ്റർ ആരോ വന്നിട്ടുണ്ടെന്ന്, മേൽദൂരത്തെ അച്ഛനൊക്കെ വന്നിട്ടുണ്ടെന്ന്. അപ്പൊ അമ്മച്ചി എമർജൻസി ആയിട്ട് വീട്ടിലേക്ക് ചെല്ലുന്ന് പറഞ്ഞോണ്ട് ഇപ്പൊ വിളിച്ചേക്കണേ. ദേ നമ്മള് ചിപ്സ്, ആ ആദത്തിന് ചിപ്സ് വാങ്ങിക്കാൻ വേണ്ടിട്ട് വന്നേക്കാം.
വിളിക്കില്ലേ, ഞാൻ വേണ്ട.
അപ്പൊ അതെ ഈ സാധനം ബാറ്റ് കാടൂറ്റി.
എവിടെ വീട് മോളുടെ? എവിടെ വീട്? അന്നാട് കട.
ആ ആ ചിപ്സ്.
സ്വന്തം വീട് കല്യാണം കഴിച്ചോ?
കല്യാണം കഴിച്ചേക്കുന്നത് വരന്തരപ്പള്ളി, സ്വന്തം വീട് കാടൂറ്റി.
ഓ, അതൊക്കെയാണ്. ഉം ഉം ഉം.
ഇത് അവന് വറക്കണത് ഇഷ്ടം. അപ്പൊ ദേ ഇത് വാങ്ങാൻ വേണ്ടി വന്നത് ചിപ്സ് കട കേട്ടാ. ഇതെല്ലാ ഐറ്റംസും ഉണ്ട്. ഇവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ചോണ്ടായി അവന് സന്തോഷമാവും. ഇത് വാങ്ങിയിട്ട്
നൂറ്, നൂറ്റി മുപ്പത്, നാപ്പത്, നൂറ്റി എഴുപത് രൂപ.
നമ്മളിതേ വീട്ടിലെത്തിട്ടാ. വീട്ടിലെത്തിയപ്പോ നമ്മുടെ ആദം ബേബി ദേ ഇവിടെ ഇരിക്കുന്നുണ്ട് നോക്കി. ആദാ അമ്മേ എന്നിട്ട് ചെയ്യണ്ടായേ? എന്നിട്ടാന്ന്
ഞാൻ പറഞ്ഞതിന് മോളെന്നെ നോക്കി. എന്റെ പൊന്നെ, ഒരു അഞ്ചു മിനിറ്റേക്ക് ഇരിക്കാൻ പറ്റിയിട്ടില്ല. ചക്ക് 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 ചക്കുവിന്റെ ഉടുപ്പ് കുറച്ചു നേരം മണിപ്പിച്ച് പിടിച്ച് ചക്കുവിന്റെ ഉപ്പ്. അപ്പൊ ഞാൻ പറഞ്ഞു തന്റെ ചക്കുവിന്റെ ഉപ്പ്. ആ അമ്മായി കുറച്ചു നേരം എടുത്തോണ്ട് നടന്നു. അത് കഴിഞ്ഞ് ഇതിനെടുത്തോണ്ട് നടന്നു. ചക്കുവിന്റെ ഉപ്പേ.
ഞാൻ പറഞ്ഞില്ലേ റിസ്ക് അത് മനസ്സിലായില്ലേ?
ആ നിങ്ങളുടെ മേത്ത് കൂടെ എന്തോരം കൊതുക് വന്നാണ്.
അങ്ങനെ അപ്പച്ചന്റെ മേത്ത് കൂടെ തന്നെ അങ്ങനെ ഇങ്ങനെ
ദേ നിന്റെ മേത്തുണ്ട്. ആ റോട്ടിൽ കൂടെ കയറിയതാ.
നീ എന്തിനാടാ അന്വേഷിച്ചാതാ?
വീടാണെങ്കിൽ താഴ്ത്തറന്നിട്ടില്ല.
ഇല്ലേ ഇവന് പാല് കൊടുക്കുമ്പോ അവന് പാല് വേണമെന്ന് പറഞ്ഞിട്ട്
അയ്യോ കുടിച്ചൊന്നുമില്ല. ഞാൻ നക്കി നക്കി അത് കളഞ്ഞു.
അത് ശരിയാവണ്ടാവില്ല അവന്.
അതിന് ഇഷ്ടായില്ല അത്. നീ എവിടേക്കിനി പോയാർന്ന്?
ദൈവമേ, നമ്മളിത് ഇപ്പൊ വീട്ടിലെത്തിയിട്ടുള്ളൂ ട്ടാ. എന്റെ ദൈവമേ.
ഇത് കിടക്കണേന് ഞാൻ അമ്മായി രണ്ടു പ്രാവശ്യം എനിക്ക് ഉറക്കി തന്നു.
പോവാഞ്ചിണ്ടമ്മ.
എന്നിട്ട് ഞാൻ അവിടെ കൊണ്ട് കയറി ഞാൻ അകത്ത് കയറിപ്പോ ഞാൻ കൊതുകിന്റെ ഉള്ളിന്ന്.
അയ്യോ വാ. ആദത്തിന് പാപ്പ വാങ്ങിച്ചിട്ടുണ്ടല്ലോ. എന്തുട്ടൊക്കെ സാധനങ്ങളിത്?
അയ്യോ അവറ്റങ്ങ വന്നു തിരക്കാൻ കിടന്ന് നോട്ട സ്റ്റിച്ച് കിട്ടിയാ?
ഈശോയെ എന്തൊരു സാധന.
എന്നിട്ട് പറഞ്ഞ
അമ്മ അമ്മച്ചിക്ക് മതിയായില്ലേ?
എനിക്ക് മതി, എനിക്ക് ഞാനില്ല.
ഞാൻ അമ്മച്ചി റിസ്ക് എടുക്കാൻ തയ്യാറല്ല, റിസ്ക് എടുക്കാൻ തയ്യാറല്ല.
ഇതാ എന്നിട്ട് ഇത് കടിക്കുന്നു.
അവിടെ വെച്ചോ.
അല്ലാണ്ട് വാ
ഞാൻ പോണതിന് മുൻപേ ഞാൻ ഡ്രസ്സ് മാറി കഴിഞ്ഞപ്പോ ആദം ബേബി ഉറങ്ങായിരുന്നു, ഉറക്കിയിട്ടാ നിന്നേ. പക്ഷേ അപ്പൊ അമ്മച്ചിയുടെ ഫോണിക്ക് ഒരു കോള് വന്നു. അപ്പോഴേ ഞാൻ വിചാരിച്ചു പണി പാടിയിരുന്നു. അപ്പൊ അവൻ എനിച്ചു. പിന്നെ അവൻ എനിക്കറിയാം താഴ്ത്തി നിലത്ത് അമ്മച്ചിനെ നിർത്തില്ല എന്ന് അമ്മച്ചി പറയുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പരിപാടിക്കില്ലല്ലോ.
അതല്ല, ഇതും കിടക്കണില്ല.
എന്നാ മിഠായി.
ഇത് ഇതും കിടന്നില്ല. അതാ വിഷയം.
അതുകൊണ്ട് ഇതേ ഇപ്പൊ എത്തിയിട്ടുള്ളൂ.
അവര് പോയതിന് പിന്നാലെ വിരുന്നാരും വന്നു.
ആ അവര് പോ ഞങ്ങള് പോയതിന്റെ പിന്നാലെ ഇവിടെ അമ്മച്ചിയുടെ അച്ചാച്ചൻ അച്ചാച്ചന് വേണ്ടി വന്നിട്ടുണ്ടായി. അവരൊരു ഹെൽപ്പ് ചെയ്തു എന്ന് പറയണ്ടേ. അമ്മച്ചിക്ക് കുറച്ചേരൊക്കെ എടുത്ത് പിടിച്ചു കൊടുത്തു. അങ്ങനെ അമ്മച്ചി രക്ഷപ്പെട്ടു. ശരിക്കും ഞാൻ ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂറായില്ലേ, രണ്ടര മണിക്കൂർ നാല് രണ്ടര മണിക്കൂർ നിന്നു.
നാല് നാല്
ആദ്യത്തിന് കുറച്ച് പാപ്പം വാങ്ങിക്കാൻ വേണ്ടിട്ട്. എന്തായാലും ഇവൻ വരുമ്പോ നമ്മൾ എന്തെങ്കിലും കൊണ്ടുവരണ്ടേ, ഇനി സങ്കടം. അപ്പച്ചന്റെ അടുത്ത് ഇനി നാളെ തുടങ്ങി കടയിൽ പൊക്കോളാൻ പറഞ്ഞു കേട്ടോ. കടയിൽ പൊക്കോളാൻ പറഞ്ഞു. പിന്നെ എന്തിനാ പറഞ്ഞതെന്നറിയോ?
ആ
കുളിച്ചോളാൻ പറഞ്ഞു. ഇന്ന് കുളിക്കാൻ പാടില്ല, നാളെ നാളെ കുളിക്കാം.
ആ ഈ സാധനം ഊരി കളയാനാ?
ആ അത് ഒരു മാസം വരെ കുളിക്കണം. ഓഗസ്റ്റ് മുപ്പതാം തീയതി അടുത്ത അപ്പോയിൻമെന്റ്. ഷുഗർ ചെക്ക് ചെയ്തിട്ട് നിരൂപ് ഡോക്ടർക്ക് അപ്പോയിൻമെന്റ് എടുത്ത് ആളെ ഫസ്റ്റ് കണ്ടതിന് ശേഷം ഈ ഡോക്ടറെ കാണാം. അത് കഴിയുമ്പോൾ ആള് പറയും ഫിസിയോതെറാപ്പിയുടെ കാര്യങ്ങൾ.
അല്ലെന്ന് ഈ സാധനം ഇനി ഇപ്പോഴും ഒരു മാസം ഇടണം.
ആ ഈ സാധനം ഒരു മാസം കൂടി ഇടണം.
ഇത് കുളിക്കുമ്പോ വേണമെങ്കിൽ ഊരി വെക്കാന്നാ.
ആ കുളിക്കുമ്പോൾ ഊരിയിട്ട് ഫുള്ള് കുളിച്ചോളാൻ പറഞ്ഞു. മേത്ത് സ്റ്റിച്ച് ഉള്ളിടത്തൊക്കെ അത് ആ സാധനം ഇപ്പൊ ഇപ്പൊ ഈ കെട്ടിയേക്കണ ഈ സാധനല്ലേ, ആ സാധനം നാളെ ഊരി കളഞ്ഞിട്ട് കുളിച്ചോളാൻ പറഞ്ഞു മേല്.
ആ ആ ഇന്ന് ഡോക്ടറെ സ്റ്റിച്ച് കിട്ടിയ
അല്ലല്ല, അവിടെ പ്ലാസ്റ്റർ റൂമിൽ നേഴ്സാ കിട്ടിയത്. അപ്പൊ ആള് പിന്നെ ഷുഗറിന്റെ മെഡിസിൻ്റെ കാര്യം ഇതിനെ പറഞ്ഞതെന്ന് വെച്ചാൽ ഷുഗറിന്റെ മെഡിസിൻ ഷുഗർ സർജറിയുടെ ടൈമിൽ കൂടുമെന്ന് വിചാരിച്ചിട്ട് കൊടുത്തേക്കുന്നത്.
പിന്നെ
അപ്പൊ ഈ ഫിസിഷ്യനെയും കൂടി കണ്ടിട്ട് അത് കണ്ടിന്യൂ ചെയ്യണമെന്ന് ആള് പറയണമെന്ന് പറഞ്ഞു. ശരിക്കും ഇന്നും ഫിസിഷ്യനെയും കൂടി കാണാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ പറഞ്ഞു കേട്ടാ.
അല്ല കൂ അത് നമ്മളോട് അവര് പറഞ്ഞില്ലേ?
ആ ഫിസിഷ്യനെ കാണാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഫിസിഷ്യന്റെ നമ്പർ
ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ ഷുഗർ ടെസ്റ്റ് ചെയ്താ.
ഇനിയിപ്പോ അടുത്ത ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതാം തീയതി പോവാ, ഇത് ചെയ്യാ കണ്ടോ.
അതിപ്പോ ഷുഗർ ടെസ്റ്റ് ചെയ്ത് തന്നെയാണ് ഡോക്ടറെ
അത് കഴിയുമ്പോ കൈയൊക്കെ പയ്യെ പയ്യെ അങ്ങനെ അനക്കി അനക്കി തുടങ്ങാന്ന് പറഞ്ഞു. ഒരു മാസം കഴിഞ്ഞിട്ട് ചെല്ലുമ്പോ ആ അപ്പൊ ആള് ഫിസിയോതെറാപ്പിയുടെ ഡേറ്റ് പറയും.
കഴിഞ്ഞിട്ട് എന്നിട്ടാ ഫിസിയോതെറാപ്പി.
അങ്ങനെ ഫിസിയോതെറാപ്പി ചെയ്ത് പയ്യെ പയ്യെ അനക്കി അനക്കി പിന്നെ ഓക്കെ ആയിക്കോളും, ടെൻഷനൊന്നും അടിക്കണ്ട, നോർമൽ. ഞാൻ പറഞ്ഞു അപ്പച്ചൻ്റെ ഒരു പേടിയുണ്ടെന്ന്, കൈ അനങ്ങുക അനങ്ങുക എന്നുള്ളത്. അതൊരു പേടിക്കേ വേണ്ട, ഇത് നമ്മൾ പെട്ടെന്ന് ചെയ്ത കാരണം കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എന്നിട്ടാ ആ പാപ്പനെ എന്നിട്ട് കൊണ്ടുവന്നേക്കണേ ഡാർക്ക് ഫാന്റസിയുടെ ബിസ്ക്കറ്റ്, പിന്നെ എന്നിട്ടാണ് വേറൊരു സാധനം ബോർബറോന്റെ ബിസ്ക്കറ്റ്.
ഇത് ഫുഡോ?
ഇതൊക്കെ ബിസ്ക്കറ്റാ, കൊച്ചു ബിസ്ക്കറ്റ്. അത് എറിഞ്ഞു കണ്ട ഞാൻ കൊടുത്തത് അവൻ ഇട്ടോടെ. ആ അതോ അമ്മ പുന്നന്വേഷിച്ചമ്മേനെ ഏ ഏ ചക്കുനെ അന്വേഷിച്ചാ? ചക്കോ ചക്കോ ആണോടാ നീ നാരദൻ?
ഇങ്ങനെ അതിങ്ങനെ അങ്ങോട്ട് വണ്ടി ഓടിച്ച് പോകും. ആ വണ്ടി ഇട്ടിട്ട് ഒറ്റ ഓട്ടം ഒറ്റ ഓട്ടോടി കട്ടുമ്പെത്തി കേറിയിരുന്നവൻ.
അതവൻ കളിക്കണ്ട. ആ അങ്ങനെ ആ അങ്ങനെ കളിക്കണ്ടവൻ, അവന്റെ കളിയാണത്.
ഇതാണ് അവന്റെ അഭ്യാസം. അത് ഇന്നലെ അങ്ങനെ തന്നെയല്ലോ കാട്ടിയേ.
ആ അത് നമ്മള് പിന്നാലെ അവന് ഓടും. അപ്പൊ അവന്റെ വിചാരം അത് കളിക്കണ്ടെന്നാ.
ആ കളിക്കുന്ന
പക്ഷെ കൊച്ചിനെ പിടിച്ച് കളിക്കണ നമ്മളോടാ.
എനിക്ക്
അപ്പച്ചന്റെ സ്റ്റിച്ചൊക്കെ വെട്ടി പേടിച്ച പോലെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഷുഗർ ഉള്ള പേടിയുണ്ടായിരുന്നു, പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല, ഉണങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇനി ആൾക്ക് കടയിലൊക്കെ പോവാട്ടാ. പിന്നെ വിളിക്കണ അമ്മണി അമ്മ എന്ന് പറഞ്ഞാ രണ്ട് പയ്യെ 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 ആദ്യത്തെ നടക്കാൻ ഇറങ്ങിയപ്പോഴേക്കും ആദ്യത്തിന്റെ പീപ്പി ചെരുപ്പ് സൗണ്ട് കേട്ട് അവിടെ അറ്റത്തുള്ള വീട്ടിൽ നിന്നൊരു ചേച്ചി വിളിക്കുന്നുണ്ട് ആദത്തിനെ. ആര്?
ദേ വിളിക്കുന്നു നിന്നെ, ദേ മുകളിൽ വിളിക്കണോക്കിയാ. ഇതെന്തിട്ടാന്നറിയോ? തുമ്പപ്പൂവ്. തുമ്പ നീ കണ്ടത് വേണ? ഹായ് വേണ? വാവ്, തുമ്പയൊക്കെ ഉണ്ടായി തുടങ്ങി. ഓണാവാറായില്ലേ? ഇത് പിടിച്ചോ അതം. എന്നാ ടു പൂവ് ഇനി വേണാ? എന്നാ ത്രീ പൂവ്. ത്രീ ത്രീ ഇടാൻ പാടില്ല. പിടിക്ക്, ഒരു സംഭവത്തിനെ പിടിക്ക്. ആ ആ ഇനി നടക്ക്, ഇനി നമുക്ക് നടക്കാം. നമുക്ക് ആ തോടിൻ്റെ അവിടെ പോയിട്ടേ അവിടെ വെള്ളത്തിലേക്ക് പൂവിനിട്ടാലോ? വെള്ളത്തിലേക്ക് പൂവിനിടാം. ആ മീമി വന്ന് കുത്തി തിന്നോ നോക്കാം. പോവാം തോട്ടിലെ വെള്ളത്തിക്ക്. ആ അങ്ങോട്ട് ഇടാട്ടാ. എവിടെ ഇടണ്ടേ? എവിടെ? വാ. ചേച്ചി ഉണ്ടാ? അതും കൂട്ടാ. ഹായ്, ദേ വെള്ളം. നിക്ക് നിക്ക്, ഇടല്ലേ, ഇടല് കഴിഞ്ഞിട്ടവൻ ദേ പോണു പൂവ്. നന്നായി. അപ്പൊ നിന്നോട് ഞാൻ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യണതിന് മുന്നേ കൊച്ചു ഇടല് കഴിഞ്ഞു, പൂവ് പോലും കഴിഞ്ഞു, പൂ പോലും കഴിഞ്ഞു. മീമി ഉണ്ടോ നോക്കിയാ അതില്? മീമി മീനുണ്ടോ നോക്കി? മീൻ മീമി. അയ്യോ, പൂവെന്തേ? പൂ പൂവോ? ആ ഇനി അവിടെ നിന്ന് പോയി പൊട്ടിക്കണല്ലേ? ഇനി വേണ്ടാട്ടാ, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഇടാന്ന്. ഇതവിടെ ഇട്ടാ മതിയായിരുന്നു. ആ പോയില്ലേ ഇത്? ആരാ എറിഞ്ഞ പൂവ്? ആരാ? മീനുണ്ട്, മീനുണ്ടടാ കുഞ്ഞിത്. കണ്ട കണ്ട കണ്ട. ശരിക്ക് അപ്പൊ ഓടണവൻ. ആ ഇവിടെ തോട്ടിലിന്റെ വെള്ളം ഇതിക്കൂടെ അങ്ങോട്ടും പാസ്സാവണ്ട്. അതിലേക്ക് ഇടാനാണ് ഓടണ ചേട്ടൻ. നേരെ നോക്കി നടക്ക്. ഫുൾ പച്ചപ്പ. എന്നിട്ട് കടിച്ച് ആ ഇവനൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയത്. ഇവര് ഓരോ സ്ഥലത്ത് ഇങ്ങനെ നിക്കാണ്, ഓരോന്ന് ഓരോന്ന് പറിക്കാൻ വേണ്ടിട്ടേ. സൈഡിലൊക്കെ പുല്ലും മറ്റേ എന്താ പറയാ വേറെ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ട്. അതുകൾ പറിച്ച് പറിച്ച് പയ്യെ പയ്യെ നിക്കണ ആള്. അതുകൊണ്ട് വേഗം വീട്ടിലേക്ക് കയറ്റാം നമുക്ക്. കുറച്ച് നേരമായില്ലേ പോന്നിട്ട്, ഇത്ര മതി. കണ്ടില്ലേ ഇപ്പൊ പുറത്ത് പോയില്ലേ? ഹാപ്പി ആയാ? ഏ ഇല്ലേ? അമ്മാമ്മേനെ വിളിച്ചാദം നമ്മൾ എത്തിന്ന് പറയും. വിളിക്ക് വിളിക്ക്, അമ്മാമ്മേനെ വിളിക്ക്. ആദം അമ്മാമ്മനെ വിളിച്ചേടാ.
എന്താ വണ്ടിയുടെ സൗണ്ട് കേൾക്കണേ? അമ്മാമനെ വിളിച്ചേടാ. വിളിക്ക് വിളിക്ക് വിളിക്ക്, ഉറക്കം വിളിക്ക്. ഡെയ്സിന്ന് വിളിക്ക്, ഡെയ്സിന്ന് വിളിക്ക്, വിളിക്ക്. അല്ലെങ്കിൽ അമ്മാമേന്ന് വിളിക്ക്. ആ വിളിക്ക്. കൊച്ചു ചെരുപ്പൂരായിരുന്നു. ചെരുപ്പൊക്കെ ഊരിട്ട് കൊച്ചു അകത്തേക്ക് കയറുള്ളൂ. അവിടെ ഗുഡ് ബോയ് ആണ്. ചെരുപ്പൊക്കെ ഊരി താഴ്ത്ത് വെച്ച് കൈയും കാലൊക്കെ കഴുകി, കൈയൊക്കെ കഴുകണ്ടേ, പൂവും സാധനങ്ങളൊക്കെ പിടിച്ചതല്ലേ, എന്നിട്ട് കൊച്ചകത്തേക്ക് കയറുള്ളൂ കേട്ടോ. എന്ത് കുട്ടിയാന്നറിയോ, ഗുഡ് ബോയ് ആണിത്, ഗുഡ് ബോയ്. ഹോസ്പിറ്റലിൽ നിന്ന് പോയിട്ട്, അല്ല ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ ആദത്തിനൊന്ന് പാടത്തേക്കൊക്കെ കൊണ്ടുപോയി അവനൊന്ന് സന്തോഷിപ്പിച്ച് തിരിച്ചു വന്നു. അപ്പൊ നമ്മൾ പോയപ്പോ ഈ സാധനമില്ലേ ബാറ്റ് പോലത്തത്, അതായത് ഇത് വറക്കണ്ട, ഓയിലിട്ട് വറക്കണ്ടത്. നമ്മുടെ ആദം ബേബിക്ക് മുൻപ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവൻ കഴിക്കാറുണ്ട്, അവന് ഇഷ്ടമാണിത്. ഇത് കുറച്ചൊക്കെ ചിലപ്പോ പറക്കി തിന്നും. അപ്പൊ ഇതൊന്ന് വറുത്ത് ആ ഇത് വറക്കട്ടെ, വറുത്തിട്ട് തരാട്ടമ്മ. അപ്പൊ ഇത് വറുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോ അവൻ തിന്നും. അപ്പൊ ഇത് കുറച്ചെടുത്തിട്ട് ഓയിലിട്ട് വറുത്ത് കഴിഞ്ഞാൽ നമുക്കും തിന്നാം, അവനും തിന്നാം. അപ്പൊ നമുക്ക് വറക്കാം. ഓക്കെ ഡാ, ഓക്കെ. ആ വറക്കാട്ടെ, അമ്മ വെളിച്ചെണ്ണ എടുക്കട്ടെ. നമ്മുടെ വറക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞു. സംഭവമൊക്കെ വറുത്തു. ചെറുതായിട്ടൊന്ന് ഇത്തിരി കരിഞ്ഞു, അതായത് ഞാൻ കരിയല്ല, ചെറുതായിട്ടൊന്ന് മുരിഞ്ഞു പോയി. ഇങ്ങനത്തെ കളറായി പോയി. അതെന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ആദത്തിന്റെ പിന്നാലെ ഒന്ന് വെളിച്ചെണ്ണ വെച്ചിട്ട് നീങ്ങിയപ്പോഴേക്കും ഇത് ചെറുതായിട്ട് അതിൻ്റെ ഷേപ്പ് ഒന്ന് മാറിപ്പോയി. എന്നാലും കുഴപ്പമില്ല. ഇപ്പൊ പപ്പടം വറക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പൊ തുടങ്ങി പപ്പ പപ്പ എന്ന് പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. കടിച്ചാദം ആ വിളിച്ചിട്ട് വന്നേ, ചെല്ല്. ആ മാമയ്ക്ക് കൊടുത്താ ചെല്ലോട് ചെല്ല്, വിളിച്ചിട്ടാ. അപ്പാപ്പനോട് ഇല്ലാട്ടാ. അല്ലെങ്കിൽ എന്ത് സാധനം ഫസ്റ്റ് കിട്ടിയവൻ അപ്പാപ്പനെ കൊണ്ട് ഓടി കൊടുക്ക ചെയ്യാറ്. അപ്പാപ്പ അവിടെ ഇല്ലാത്ത കാരണം അപ്പാപ്പൻ്റെ അടുത്തേക്ക് ഓടാത്ത, അല്ലെങ്കിൽ അപ്പാപ്പൻ്റെ അടുത്തേക്ക് ഓടിയേനെ. അപ്പാപ്പൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് അപ്പാപ്പൻ്റെ അടുത്തേക്ക് ഓടാത്ത. അമ്മാമനെ വിളിച്ചിട്ടാ, അമ്മാമ്മയ്ക്ക് കൊടുക്ക്. വിളിക്കല്ലേ, ചെല്ല്. അമ്മാമനേക്കാളും കാര്യം അപ്പാപ്പനെ. ദേ ഐസ്ക്രീം. ഇതെന്നിട്ടത് ജെംസ്. എന്തൊരു സാധനങ്ങളാത്തിന്. മഞ്ച്. ഇതെന്നിട്ടത് ജെംസ്. ദേ മഞ്ച് നോക്കിയതാ. പിന്നെ ദേ ബോൾ ഐസ്ക്രീം. ദൈവമേ, ഇതാരാ കൊണ്ടുവന്നേ? ആനിയമ്മാമ. ആരാ കൊണ്ടുവന്നേ? ആനിയമ്മാമ കൊണ്ടുവന്നാന്ന് പറഞ്ഞേ. ഇപ്പൊ അത് വിട്ടൂല്ലേ ഈ സാധനം, ഇപ്പൊ വേണ്ട. ഇപ്പൊ ആനിയമ്മ ഇവിടെ മറ്റേ വെല്ലിപ്പച്ചനും വെല്ലിമിച്ചിയും വന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ വെല്ലിമിച്ചി എന്റെ പൊന്നെ, ഇതെന്തിട്ടത്? ഉണ്ടംപൊരിയ, നെയ്യപ്പ. ദേ അമ്മിച്ചിയുടെ ഫേവറേറ്റ് സാധനം നെയ്യപ്പം.
ഉഴുന്നുവട പ്ലസ് ഉണ്ടംപൊരി.
അടിപൊളി.
ആദത്തിന് സാധനങ്ങൾ ജെംസ്, മഞ്ച്, ഐസ്ക്രീം. ഇൻഡോർ സാധനങ്ങൾ കിട്ടിയ പാപ്പം വേണ. എന്നിട്ട് ഈ ഉദ്ദേശിക്കണേ ഓരോരുത്തരുടെ പരിപാടി നോക്കിയേ. ഈ ബക്കറ്റിൽ കുറച്ച് വെള്ളം ഉണ്ട്. ദേ കഴിഞ്ഞ ഫിനിഷ്. വെള്ളം കഴിഞ്ഞു, വെള്ളം കഴിഞ്ഞു ആദത്തിന്റെ. ആ ഇല്ല, കഴിഞ്ഞിട്ടില്ല കേട്ടോ, വെള്ളം ഉണ്ട്. ദേ ഇത് കൊണ്ട് ഓടണ കാണിച്ചത് എങ്ങടാന്ന്. എവിടേക്കാ ചേട്ടൻ പോണേ? വണ്ടിയാ? ദൈവമേ, വണ്ടിമേക്കല്ലല്ലോ ഇച്ചേ. ഇത്ര നേരം വണ്ടി കഴുകായിരുന്നു കേട്ടാ. ഇപ്പൊ താഴത്തേക്ക് വെച്ചതേ കൊച്ചു തിരിച്ചു പോണു. എന്നെ കാണാൻ കുറെ ഗസ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു, ഇപ്പൊ തന്നെ പോയിട്ടുള്ളൂ. അതായത് പേപ്പന്റെ മക്കളും പിന്നെ വെല്ലുമിച്ചി വെല്ലിപ്പച്ചനും വന്നിട്ടുണ്ടായി.
പേപ്പൻ്റെ മക്കളെന്ന് പറഞ്ഞാൽ അപ്പു അപ്പച്ചൻ്റെ അപ്പൻ്റെ അനിയൻ്റെ മക്കളുകൾ.
അവർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വെല്ലുമിച്ചി വെല്ലിപ്പച്ചനും വന്നിട്ടുണ്ടായി. അവരൊക്കെ ഇപ്പൊ പോയുള്ളൂ. അതുകൊണ്ട് കുറെ പിള്ളേരുണ്ട് കേട്ടാ. അതായത് അവരുടെ പിള്ളേരുകൾ ഉണ്ടായതുകൊണ്ട് നല്ല കളിപ്പിലി ആദം ബേബി കളിയും ബഹളൊക്കെ ആയിരുന്നു.
ആ, ആദം ബേബിക്ക് നല്ല സന്തോഷമായിരുന്നു.
കുറേ നേരമായിട്ട് അവരോട് കളിച്ചും ചിരിച്ച് കളിച്ച് നടക്കായിരുന്നു. ഇപ്പൊ അതേ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you.
Adam ബേബിനെ.